ഒന്നും ആലോചിക്കാനില്ല ഇതൊക്കെ പഠിത്തം കാണിച്ചു തരുന്ന ഓരോ വയ്യാന്ന് കരുതിയാ മതി ചേട്ടന്മാര് പറഞ്ഞത് ഞാൻ കേട്ടില്ല എന്ന ആക്ഷേപം ഉണ്ടാവും അത്രല്ലേ ഉള്ളു അത് സാരല്ല പെട്ടെന്ന് വേറെടുക്കാൻ പറ്റിയ ഒരേ ഒരു ഏർപ്പാടാണിത് ഒരു ബസ് ഓണർ എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇപ്പൊ വെയിറ്റ് പോരാത്തതിന് ഗൾഫ് പോണേന്റെ മുന്നേ കണ്ടക്ടർ ലൈസൻസ് എടുത്താളല്ലേ മുരളി ക്ലീനർ പണിക്ക് ഞാനും ഇല്ലേ ഏ കണ്ടക്ടർ ആകാനൊന്നും ഇനി ഞാനില്ല വേണ്ട ഉള്ള വേല എന്താ നമുക്ക് വേറെ ആളോക്കാം ഇവിടെ പുതിയ ബസ് വാങ്ങിയിട്ട് റൂട്ടിനു വേണ്ടി ആളുകൾ ക്യൂ നിക്ക ആ സമയത്താണ് റൂട്ട് അടക്കം ബസ് കിട്ടണത് ഭാഗ്യ കണക്കാക്കിയാ മതി ബസ് ചിലപ്പോ പഴയതായിരിക്കും പക്ഷെ റൂട്ടിനാണല്ലോ വില പിന്നെ നമുക്ക് പുതിയ ബസ് വയ്ക്കുകയും ചെയ്യാലോ എന്തായാലും നമുക്ക് ചെട്ടിക്കാവ് വരെ ഒന്ന് പോയി നോക്കാം അല്ലെ പോയി നോക്കാം ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ ഏതെഞ്ചി മേടുകൾ എടുത്തു നോക്കിയോ ഇത്രയും കണ്ടീഷൻ ആയിട്ട് കിട്ടൂല എനിക്കിത് നോക്കി നടത്താൻ നേരം ഇല്ലാത്തോണ്ടാ വില ഇത്തിരി കൂടുതലല്ലേ പിന്നെ ഉണ്ട് അതൊക്കെ പണികളല്ലേ റൂട്ട് അടക്ക ഒരു ബസ് ഇതിൽ കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് എവിടെ കിട്ടും അല്ല എന്നാലും അങ്ങനെ ഇഷ്ടപ്രകാരം കാര്യം നടത്താനായിരുന്നു ഉദ്ദേശമെങ്കിൽ എല്ല ഇഷ്ടാവുന്ന ഞാൻ വിചാരിച്ചത് ഇനിയിപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഉറപ്പിച്ചു പോയി ഒരാഴ്ച എന്താ വെള്ളിയേട്ടാ ഒന്ന് ആലോചിച്ചു നോക്ക് നമ്മുടെ സുനിത മോൾക്ക് നാളെ ഒരു കല്യാണാലോചന വരുന്നു

ചേട്ടന്മാരൊക്കെ രക്ഷപ്പെട്ടത് എന്തിനെ എനിക്ക് ഈ ബസ് മേടിക്കാനുള്ള യോഗം തന്നെ ഉണ്ടായത് എല്ലാം ഗൾഫിലെ പണം കൊണ്ടാണ് അതുകൊണ്ട് ആരും എതിര് പറയരുത് നമുക്ക് ഗൾഫ് മോട്ടോഴ്സ് എന്ന് പേരിടാം അത് കാലയ്ക്ക് മുന്തിയ പേര് ഗൾഫ് മോട്ടോഴ്സ് ഹംസെ റോഡിന്റെ വലിപ്പം കുറച്ച് കുറഞ്ഞു പോയില്ലേ റോഡ് പിന്നെ ബസ്സിന്റെ അത്ര വലുപ്പമുണ്ടാവേ ഒരു ബസ്സിന്റെ ഓഫീസിന് ഈ ബോർഡൊക്കെ തന്നെ ധാരാളം നാലും പത്തും ഒക്കെ സഹായിക്കട്ടെ അതെ ഈ ബാക്കി അല്ലേ അതൊക്കെ വലിയ ചെലവുള്ള സംഗതി അല്ലേ നേരെ വട്ടത്തിൽ അങ്ങനെ പോയാ പോയാ ആ പിന്നെ കണ്ടക്ടർ മണിക്ക് പലരും എന്റെ അടുത്ത് വന്ന് മുട്ടാൻ തുടങ്ങിയിട്ടുണ്ട് ആരും ആരും ശരി പതിനായിരം രൂപ കുറഞ്ഞ ആരോടും ഡിപ്പോസിറ്റ് വാങ്ങണ്ട ചേച്ചേ എന്താ ഹംസ ഈ പറയുന്നത് പാവം തൊഴിലാളികള് ഹംസയ്ക്ക് അറിയോ ഇപ്പോ ഞാൻ ഒരു ബസ് ഓണറാണ് അടിസ്ഥാനപരമായിട്ട് ഞാൻ ഒരു തൊഴിലാളിയാണ് ഡിപ്പോസിറ്റ് വാങ്ങിയാല് കണ്ടക്ടേഴ്സിന് ഓണേഴ്സിനോടുള്ള ഈ ആത്മാർത്ഥത കുറയും ഇനിയെങ്കിലും ഹംസ ഒരു കാര്യം മനസ്സിലാക്കണം ഏതൊരു കമ്പനിയിലും അതിന്റെ നിലനിൽപ്പ് അവിടുത്തെ തൊഴിലാളികളുടെ ആത്മാർത്ഥതയാണ് മനസ്സിലായോ ഞാൻ പറഞ്ഞിരുന്നേ ഉള്ളൂ ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇവിടെ തൊഴിലില്ലാതെ അലയുന്നു ഒരു അൻപത് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാവുന്ന ഒരു കമ്പനിയാക്കി ഇതിനെ മാറ്റണമെന്നാണ് എന്റെ ആഗ്രഹം ഉം ആ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ബസ് വാങ്ങി എന്റെ ഭാഗത്തിന് മുമ്പ് ഞാൻ മാറി പോട്ടെ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുക അതിൽ നിന്ന് ഈ തള്ളിക്കളയാണെങ്കിൽ ഇനി ഒരിക്കലും നിന്നെ കുമാരേട്ടൻ അത്രമാത്രം എന്നെ കാണരുത് വളരെ വേണ്ടപ്പെട്ട ഒരു ഡ്രൈവറും കണ്ടക്ടറും ഉണ്ട് അവർക്ക് നീ ജോലി കൊടുക്കണം പറഞ്ഞു ആത്മാർത്ഥതയും കഴിവും എങ്കിൽ പ്രശ്നമൊന്നുമില്ല അല്ലേ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം കുന്നിലും മലയിലും റെക്കോർഡിച്ച് വന്ന എക്സ് മിലിറ്ററി ഡ്രൈവർ അങ്ങേറ്റം ആത്മാർത്ഥതയും സത്യസന്ധതയും ചുറുചുറുക്കുമുള്ള കണ്ടക്ടർ വത്സൺ പിന്നെ ദയവ് കിളിന്റെ കാര്യം പറയരുത് അതിന് ഞാനുണ്ട് ആ റൈറ്റ് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ പറയാൻ മടിക്കരുത് കേട്ടോ വൽസ എന്തോ എങ്ങനെയുണ്ട് കളക്ഷൻ തുടങ്ങുന്ന ദിവസല്ലേ മുതലാളി ഏലും മോശം വരില്ല തോന്നുന്നു ലഗേജ് െ അങ്ങോട്ടുള്ള ട്രിപ്പിൽ നല്ല ലഗേജ് ഉണ്ടാവും ഈ ലഗേജിനൊക്കെ നല്ലോണം ചാർജ് ഒട്ടും കുറയ്ക്കണ്ട വണ്ടിക്ക് വല്ലാത്ത കുലുക്കണ്ട് സെൻട്രൽ ബോൾട്ടിന് ഒരു വല്ലാത്തൊരു സംശയമുണ്ട് ഏത് തകരാറ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ആ തൽക്കാലം ഇതിങ്ങനെ ഓടട്ടെ പുതിയൊരു ബസ്സിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യുന്നുണ്ട് ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഡ്രൈവറെ നമ്മളാരണാവോ മുതലാളിയുടെ

നോക്കട്ടെ ഈ എന്തിനാ കൂടെ പിന്നെ അല്ല ഒന്നുമില്ല അതെ ഇവിടെ എത്ര സമയം ഹോൾട്ട് ഉണ്ടാവും ബോൾട്ട് ബോൾട്ട് നാളെ അല്ല ഇവിടെ എത്ര ഹോൾട്ട് ഉണ്ടാവും എന്നാ ഞാൻ പോയിക്കോട്ടെ ഓഫീസിലെ ഒരുപാട് ജോലികളുണ്ട് പിന്നെ എല്ലാം നിങ്ങളുടെ കയ്യിലാണ് ബൈ ഒരു വലിയ എന്താ ഇത്ര സംശയം ഞാൻ പിന്നെ ഈ ഈ ഓഫീസിന്റെ ടാക്സ് ും അതിലൊക്കെ നല്ല ഇതാണ് ഇനിയിപ്പോ മധുരയിലൊന്ന് പോണം പുതിയ ബസ് എടുക്കാൻ അപ്പൊ ഞാൻ മധുരയിൽ പോകുന്ന സമയത്ത് ഈ ഓഫീസ് ആര് നോക്കുന്നുള്ളതാണ് എന്റെ ഇപ്പോഴത്തെ ടെൻഷൻ ഞാനുണ്ടല്ലോ

ആദ്യത്തെ മുതലാളി എനിക്ക് കൺസെഷൻ തന്നിരുന്നു ഇപ്പോഴത്തെ കണ്ടക്ടർ അത് അനുവദിച്ചില്ല കണ്ടക്ടർമാരുടെ സ്വന്തം ഇഷ്ടത്തിനൊക്കെ ഈ ഈ മുതലാളി എനിക്ക് ഹാഫ് പാസ് പാസ് തന്ന വലിയ ഉപകാരമായിരിക്കും നിങ്ങൾ ആണോ ഞാൻ പ്രസി ജോലി ചെയ്യുന്നവരും ബാങ്കിൽ പണി എടുക്കുന്നവരൊക്കെ ചോദിച്ചാലേ പിന്നെ എല്ലാവർക്കും പിന്നെ കളക്ടറേറ്റ് വേറെ ചില ആൾക്കാരെ കാണാനുണ്ട് അങ്ങനെ വളരെ ബിസിയാണ് പോയി തന്നെ

ർഗ് വേനൊക്കെ ലഗേജ് ഉണ്ടാവും അത് എന്റെ ഒരു സ്വന്തം ചാക്ക ബാക്കി ഞാൻ പല പല ജംഗ്ഷനിലും നോക്കുകയായിരുന്നു ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഗൾഫ് മോട്ടോഴ്സിന് ശ്രദ്ധ പിടിക്കാൻ കഴിഞ്ഞു കളക്ഷൻ എങ്ങനെ ലോഡ് ഉണ്ടായിരുന്നു പക്ഷെ അധികവും സ്റ്റുഡൻസും പോലീസുകാരും ഓഫീസിലെ ഒക്കെ ആയിരുന്നു അതുകൊണ്ട് കളക്ഷൻ കാറിന് കൊടുക്കേണ്ടി വരുമല്ലോ ഒന്നുമില്ല ഇന്ന് ഉദ്ഘാടന ദിവസം അടുത്തല്ലേ നാളെ മുതൽ എല്ലാ ട്രിപ്പിലും ബസിൽ ഞാനുണ്ടാവും ഈ ഓണറും പാസ് ജേഷും തമ്മിൽ നല്ലൊരു ബന്ധം സ്ഥാപിക്കുന്ന എപ്പഴും നല്ലതാ

ഈ നാട് അത്ര സുഖകരമാണെന്ന് തോന്നുന്നില്ലല്ലോ അയ്യോ ഇല്ല ഒരു പ്രോബ്ലം ഇല്ല എല്ലാരും വളരെ ഹാപ്പിയാണ് കണ്ടില്ലേ വത്സ പിന്നെ പാസഞ്ചേഴ്സിന്റെ ഒരു സീറ്റ് ഒന്ന് ഇതേ ബസിന്റെ മുതലാളിയാണ് സീറ്റ് വേണ്ട വേണ്ട ആരും എണീക്കരുത് പാസഞ്ചേഴ്സ് ഒറ്റ ആളും എനിക്കരുത് പ്ലീസ് പാസഞ്ചേഴ്സിന്റെ സംതൃപ്തിയാണ് ഓണറായ എന്റെ സംതൃപ്തി എന്റെ പാസഞ്ചേഴ്സിന് ഒരു തരത്തിലുള്ള യാതൊരു അസൗകര്യം ഉണ്ടാകാൻ പാടില്ല പാസഞ്ചേഴ്സിന് ഒരു തരത്തിലുള്ള അസൗകര്യം ഉണ്ടാവാൻ പാടില്ല ഓണർ ഒരു പുതിയ ടയർ ടയർസ

ഏത് ദരിദ്രവാസിയാണാവോ ഇതിന്റെ മുതലാളി മുതലാളി ഒരു അങ്കിൾ ഈ പാട്ടവണ്ടി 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 എന്ന് എന്ന് എന്താ പാട്ടവണ്ടിയോ വണ്ടി പാട്ട കൊണ്ടുണ്ടാക്കിയ വണ്ടി അലുമിനിയം ബോക്സ് ഓഫ് പാട്ട സ്മോൾ അങ്കിളുടെ ബസ്സിനെ എന്റെ ഫ്രണ്ട് പേരാ പാട്ടവണ്ടിന്ന് ശരിക്കും മിനി പിടിയിട്ടില്ലെങ്കിലും മനസ്സിലായി ഒരു ഭംഗിയില്ലാത്ത കളിയാക്കാൻ പ്ലീസ് അങ്കിൾ ഇനി ഞങ്ങളുടെ സ്കൂളിന്റെ മുന്നിൽക്കിടെ ആ ബസ് ഓടിക്കരുത് ഞാൻ വല്ലാണ്ട് എന്തിരിക്കുന്നു ഈ കളിയാക്കുന്ന വീട്ടിലൊക്കെ പ്ലെയിൻ ഹെലികോപ്റ്റർ ഉള്ള പോലെ ആ ഡ്രൈവർ ഞാൻ പറഞ്ഞില്ലേ വിസലടിച്ചാ വണ്ടി എടുത്തൂല അഥവാ നിർത്തിയാൽ തന്നെ ചെയ്യും ബസ് ലാസ്റ്റ് ട്രിപ്പ് കട്ടായി വണ്ടി ആകാശത്തേക്ക് ആ പാണത്തൂർ ജംഗ്ഷനിലെ പെട്ടിക്കടല്ലേ താണി പോട്ടെ ഭാഗ്യത്തിന് ആളപായൊന്നും ഉണ്ടായില്ല ആ പെട്ടിക്കടക്കാരന് നഷ്ടപരിഹാരം കൊടുക്കണ്ടേ അതി കള്ള പടുക്കൂസ് കൊടുക്കോ പെട്ടിക്കടക്കാരന് ഒരുപാട് രൂപ കൊടുക്കേണ്ടി വരുമോ എനിക്കൊന്നല്ല നാളെ മുരളി ഒന്ന് സംസാരിച്ചു നോക്ക് ആ എരണം കെട്ട സുവർ പപ്പനെ കൂടെ കൊണ്ട് നടന്നാൽ ആയല്ലോ ആ മാന്യൻ എണ്ണായിരത്തി ചുലായിരം രൂപ ഞാൻ ആ പെട്ടിക്കടക്കാരന് കൊടുത്തിട്ട് വരിക കൊറേ ചീത്ത ഓഹോ സുഖിച്ചിരിക്കാണല്ലേ എവിടെ താൻ എവിടുത്തെ മിലിറ്ററി ഡ്രൈവറാണോ കുന്നിലും മലയിലും വണ്ടി ഓടിച്ച പ്രകൽപ്പനാണത്രേ വണ്ടി ഓടിക്കുന്നത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലോ മുതലാളി പോരുത് ഇടോ തന്റെ കണ്ണ് കണ്ടാലേ അറിയാം തനിക്ക് കണ്ണിന് കാഴ്ചയില്ലെന്ന് മരുഭൂമി കിടന്ന് കാശ് അറിയോ ഗൾഫിൽ വെച്ചായിരുന്നെങ്കിൽ തന്റെ കൈയും കാലും വെട്ടിയൊരു കണ്ണും ചൂട് തന്നെ അറിയോ തല വേരുന്ന താൻ ചാത്തുട്ടില്ലേ താൻ പോത്തുട്ടിയാ എന്നെ തൊലയ്ക്കാൻ വേണ്ടിട്ട് എന്റെ ചെറിയ ഏട്ടൻ ഇയാൾ എന്റെ വെച്ചിരിക്കാ എടോ എണ്ണായിരത്തോളം രൂപ ഒരു തന്റെ തലക്ക് ഒഴിഞ്ഞിട്ടു വരിക ചെറിയ ഏട്ടൻറെ ആളായത് കൊണ്ട് ഇയാളെ ഇപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ല ഞാൻ ഒരു തൊഴിലാളിയാണ് ഒരു തൊഴിലാളിയുടെ വികാരം എന്താണെന്ന് എനിക്കറിയാം ഇനി ഇങ്ങനെ വല്ലതും നടന്നാൽ അതോടെ തന്നെ കൊന്നളയും ആ എല്ലാവരും ആയിട്ടാണ് ഞാനീ പറയുന്നത് മനസ്സിലെ